മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി കാസർഗോഡ് KSU നേതാക്കളെ കരുതൽ തടങ്കലിലെടുത്തു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ് പുത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി അൻസാരി കോട്ടക്കുന്ന് എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. ഷഫീഖ് നസറുള്ള കൂടുതൽ വിവരങ്ങളുമായി. ഷഫീഖ്, എന്താണ് പ്രശ്നം? എന്താണ്?
പെരിയ ഇരട്ടക്കൊലക്കേസിൽ പ്രതികൾക്ക് കൂട്ടപ്പരോൾ അനുവദിച്ചതിൽ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രതിഷേധമുണ്ടാവും എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ജില്ലയിൽ ഇന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കിലാണ് ഈ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ജവാദിനെയും ജില്ലാ ജനറൽ സെക്രട്ടറി അൻസാരിയെയും ഇപ്പോൾ കരുതൽ തടങ്കിലെടുത്തിരിക്കുന്നത്. ചെർക്കളയിൽ ഹോട്ടലിൽ വെച്ചായിരുന്നു പോലീസ് കരുതൽ തടങ്കിലെടുത്തത്. ചെർക്കളയിലുള്ള മിംസ് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് തൊട്ടു മുൻപ് ആണ് ഈ കരുതൽ തടങ്കിലെടുത്തത്. അവിടെ മുഖ്യമന്ത്രി സംസാരിച്ച് ഉദ്ഘാടനം നിർവഹിച്ച് മടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ മുഖ്യമന്ത്രി കാസർഗോഡ് ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതികൾക്ക് കൂട്ടപ്പരോൾ അനുവദിച്ചതിൽ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഈ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധിക്കും എന്ന് പിന്നീട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം വരെയാണ് കാസർഗോഡ് ജില്ലയിൽ വിവിധ പരിപാടികളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. നിഷാദ്.